മൂന്നാറിൽ ജനവാസ മേഖലകളിലിറങ്ങി ഭീതി പരത്തി കാട്ടാനക്കൂട്ടവും കാട്ടുപോത്തും. നല്ലതണ്ണി എസ്റ്റേറ്റിലാണ് കാട്ടുപോത്തെത്തിയത്. എസ്റ്റേറ്റിൽ അടിക്കടി കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടാകുന്നത് ആളുകളിൽ ആശങ്ക പരത്തിയിട്ടുണ്ട്. മാട്ടുപ്പെട്ടി ഇൻഡോസിസ് പ്രൊജക്ടിന് സമീപം കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങി ഗതാഗത തടസ്സവും തീർത്തു.
മൂന്നാറിൽ കാട്ടുമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ ഭീതി പരത്തുന്ന സാഹചര്യം തുടരുകയാണ്. കാട്ടുപോത്തും കാട്ടാനക്കൂട്ടവുമെല്ലാം യഥേഷ്ടം ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നത് ആവർത്തിക്കപ്പെടുകയാണ്. നല്ലതണ്ണി എസ്റ്റേറ്റിലാണ് കാട്ടുപോത്തെത്തിയത്. എസ്റ്റേറ്റിൽ അടിക്കടി കാട്ടുപോത്തിന്റെ സാന്നിധ്യമുണ്ടാകുന്നത് ആളുകളിൽ ആശങ്ക പരത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രദേശത്ത് തുടർച്ചയായി കാട്ടുപോത്ത് എത്തുന്ന സാഹചര്യമുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. മാട്ടുപ്പെട്ടി ഇൻഡോസിസ് പ്രൊജക്ടിന് സമീപമാണ് കാട്ടാനക്കൂട്ടം റോഡിലിറങ്ങിയത്. അഞ്ചോളം ആനകളായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്നത്. റോഡിൽ കാട്ടാനകൾ നിലയുറപ്പിച്ചതോടെ ഗതാഗത തടസ്സമുണ്ടായി. കഴിഞ്ഞ കുറേ നാളുകളായി ഈ ഭാഗത്ത് കാട്ടാന ശല്യം കുറഞ്ഞിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ ഈ പ്രദേശത്തേക്ക് കാട്ടാനക്കൂട്ടം വീണ്ടും എത്തിയിട്ടുള്ളത്. News bureau, Adimali.